എട്ട് മാസത്തിലേറെ നീണ്ട ബഹിരാകാശ ജീവിതം, അതികഠിനമായ ബഹിരാകാശ ജീവിതം അവസാനിപ്പിച്ച നാസയുടെ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും മടങ്ങിവരവിന് തയ്യാറെടുക്കുകയാണ്. എട്ട് മാസം കഠിനമായിരുന്നു, ഇനി അതികഠിനമായിരിക്കും ഇവരുടെ ജീവിതമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വെറും എട്ട് ദിവസത്തെ ദൗത്യത്തിനായി സുനിത വില്യംസും ബുച്ച് വിൽമോറും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിനാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോയത്. എന്നാൽ പേടകത്തിലെ സാങ്കേതിക തകരാർ കാരണം ഇരുവർക്കും ഭൂമിയിലേക്ക് പ്രതീക്ഷിച്ചതുപോലെ മടങ്ങിവരാൻ സാധിച്ചില്ല. ഇതോടെ പേടകത്തിൽ കുടുങ്ങിയ ഇരുവരും മാർച്ച് പത്തൊൻപതിന് സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്യാപ്സ്യൂളിൽ ഭൂമിയിൽ തിരിച്ചെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ സുനിതയ്ക്കും ബുച്ചിനും ഭൂമിയിലേക്കുള്ള പ്രവേശനം അത്ര എളുപ്പമാകില്ല എന്നാണ് പറയുന്നത്. സീറോ ഗ്രാവിറ്റി നിലനിൽക്കുന്ന ബഹിരാകാശത്ത് നിന്നും ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇരുവരെയും തേടിയെത്തുക വലിയ വെല്ലുവിളികളായിരിക്കും. ഭൂമിയുടെ ഗ്രാവിറ്റിയുമായി പൊരുത്തപ്പെടാൻ ഇരുവർക്കും ഏറെ സമയം വേണ്ടിവരും. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ സീറോ ഗ്രാവിറ്റിയിൽ കഴിയുന്ന ഇരുവർക്കും ഭൂമിയിൽ മടങ്ങിയെത്തുമ്പോൾ നേരിടേണ്ടി വരുന്ന ശാരീരിക വെല്ലുവിളികൾ അതികഠിനമായിരിക്കും. ഭൂമിയിൽ തിരിച്ചെത്തുമ്പോൾ സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും ഒരു പെൻസിൽ ഉയർത്താൻ പോലും ആയാസമായിരിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഭാരമില്ലാത്ത അവസ്ഥയിലാണ് സഞ്ചാരികൾ കഴിയുക. ബഹിരാകാശ യാത്ര കഴിഞ്ഞെത്തുന്നവർക്ക് ഭൂമിയിലെ ഗുരുത്വാകർഷണ ബലവുമായി ശരീരം പുനഃക്രമീകരിക്കുമ്പോൾ സ്വാഭാവികമായും അസ്വസ്ഥതയുണ്ടാകും. അതുമായി പൊരുത്തപ്പെടുന്നത് വലിയ വെല്ലുവിളിയാകും. അതിനാൽ തന്നെ ഭൂമിയിലേക്ക് മടങ്ങിയെത്തുമ്പോൾ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികൾ വളരെ കഠിനമായിരിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.